നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ഇന്ന് നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള ദിനമാണ് നവംബർ 1, കേരളപ്പിറവി ദിനം. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നീ 3 പ്രവിശ്യകൾ ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഒന്നിച്ചു ചേർന്ന് കേരളം എന്ന ഒറ്റ സംസ്ഥാനമായി മാറിയ ദിനം. നേത്രോന്മീലനം എന്ന് കേട്ടിട്ടുണ്ടോ? ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനായി ഒരുക്കിയ വിഗ്രഹത്തിൻ്റെ കണ്ണു തുറപ്പിക്കുന്ന ചടങ്ങാണിത്. സ്വർണ്ണസൂചി കൊണ്ട് കൺപോളകളിൽ വരച്ചാണ് കണ്ണു തുറപ്പിക്കുന്നത്. ഈ കർമ്മം കഴിയുന്നതോടെയാണ് പ്രതിഷ്ഠാമൂർത്തിക്ക് പ്രപഞ്ചത്തെ കാണുവാനാകുക എന്നതാണ് സങ്കല്പം. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെന്ത് ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
അഞ്ചുമൂർത്തി ക്ഷേത്രത്തിന്റെ പ്രഭാതങ്ങളിലേക്ക് സൂര്യൻ ഒരു സങ്കീർത്തനം പോലെ പൊൻപ്രകാശം കൊണ്ട് അർച്ചന തുടങ്ങി. അഞ്ചുമൂർത്തി മംഗലം എന്ന ദേശത്തിന്റെ ആത്മതാളവും പരമചൈതന്യവുമായ ഈ ക്ഷേത്രത്തിലേക്കുള്ള പ്രദക്ഷിണയാത്ര ജീവിതത്തിലെ ഏറ്റവും ധന്യമായ നിമിഷങ്ങളിലൊന്നു തന്നെയാണ്. ശൈവ വൈഷ്ണവ ശാക്തേയ ശക്തികൾ ഒരുമിച്ച് കുടികൊള്ളുന്ന അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ പുണ്യദർശനം നമുക്ക് നേടിത്തരുന്നത് ജനിമൃതികളിലൂടെ കടന്നുവന്ന കർമ്മപാപങ്ങളിൽ നിന്നും കർമ്മമാലിന്യങ്ങളിൽ നിന്നുമുള്ള മോചനം തന്നെയാണ്.
വേദസ്വരൂപൻ ഗദാധാരി നീ സദാ വേദനയാറ്റുന്നു നാരായണ.
അതിപുരാതനമായ ക്ഷേത്ര സമുച്ചയത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ മനസ്സ് നിറയെ ആത്മീയമായ ഏതോ ഗൃഹാതുരതകളുടെ പുണ്യോത്സവങ്ങളാകുന്നു. പ്രാണൻ പ്രപഞ്ചത്തിൽ നിന്ന് കടം കൊണ്ട ശരീരമെന്ന ആവരണത്തെയും സമയത്തെയും കാലത്തെയും മറന്ന് പൂർവജന്മസ്മൃതികളിലൂടെ ഒരു മഹത്തായ തീർത്ഥയാത്ര പോലെ യുഗങ്ങൾക്കപ്പുറത്തേക്കുള്ള പ്രദക്ഷിണ പുണ്യം തന്നെയാവുന്നു അഞ്ചുമൂർത്തി ക്ഷേത്ര ദർശനം.
വേദസ്വരൂപൻ ഗദാധാരി നീ സദാ വേദനയാറ്റുന്നു നാരായണ. സൃഷ്ടിതൻ
സർവപ്രപഞ്ചത്തിന്റെയും ദേവാദിദേവന്മാരുടെയും അസുരന്മാരുടെയും പിതാവെന്നറിയപ്പെടുന്ന സാക്ഷാൽ കശ്യപ പ്രജാപതി തന്നെയാണ് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയതും. പാലക്കാടിന്റെ ഗ്രാമക്കാഴ്ചകളുടെ മനോഹാരിതകളിൽ ഒന്നാണ് വടക്കഞ്ചേരിയിലെ അഞ്ചുമൂർത്തി മംഗലമെന്ന ഗ്രാമം. മൃദുലവും സൗമ്യവുമായി ആരെയും വരവേൽക്കുന്ന പ്രശാന്തസുന്ദരമായ ഇവിടുത്തെ ഗ്രാമം ആനന്ദാത്മകമായ ഒരു ദൃശ്യാനുഭവം തന്നെയാണ്. ചരിത്ര കഥകളാലും പുരാവൃത്തങ്ങളാലും നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രദേശത്തെക്കുറിച്ചുള്ള ഓരോ കഥകളും ഇവിടേക്ക് കടന്നുവരുന്ന ആത്മീയ സഞ്ചാരികളെ അത്ഭുതപ്പെടുത്തുന്നതും പുതിയൊരു ആത്മപ്രപഞ്ചത്തിലേക്ക് നയിപ്പിക്കുന്നതുമാണ്. ഗ്രാമവാസികൾ പറയുന്ന നിരവധി കഥകളിൽ പ്രധാനപ്പെട്ടത് ക്ഷേത്രക്കുളത്തിനു ചുറ്റുമുള്ള വയലുകൾക്കപ്പുറം നിൽക്കുന്ന വീഴുമലയുടെ ചരിത്രമാണ്. ത്രേതായുഗ കാലത്ത് മൃതസഞ്ജീവിനി തേടിപ്പോകുന്ന ഹനുമാൻ ഹിമാലയത്തിൽ നിന്ന് അടർത്തിയെടുത്ത മലയുമായി ആകാശമാർഗം സഞ്ചരിക്കുമ്പോൾ മൃതസഞ്ജീവനി നിറഞ്ഞ മലയുടെ ഒരംശം ഈ പ്രദേശത്ത് വീഴുകയും അതാണ് വീഴുമലയെന്ന രീതിയിൽ ഇവിടെ അറിയപ്പെട്ടു തുടങ്ങിയതെന്നുമാണ് പറയപ്പെടുന്നത്. വീഴുമലയിൽ ഇപ്പോഴും മൃതസഞ്ജീവനിയുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. വീഴുമലയും ക്ഷേത്രക്കുളവുമായി ബന്ധപ്പെട്ട് മറ്റൊരു അത്ഭുതം നിലനിൽക്കുന്നത് ദൂരെ നിൽക്കുന്ന വീഴുമലയ്ക്ക് മുകളിലുള്ള കിണറിലിടുന്ന ഏതെങ്കിലും ഒരു വസ്തു ഇങ്ങ് ക്ഷേത്രക്കുളത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ കാണാമെന്നതാണ്. ഇതിന് കാരണമായി പറയുന്നത് ഒരിക്കൽ ക്ഷേത്രക്കുളവും വീഴുമലയുമായി ബന്ധപ്പെട്ട് ഒരു പുഴയൊഴുകിയെന്നും കാലാന്തരത്തിൽ പുഴ മെലിഞ്ഞ് ക്ഷേത്രക്കുളമായതാകാമെന്നുമുള്ള കഥകൾ നിലനിൽക്കുന്നു. ഈ കഥകൾ നിലനിൽക്കുമ്പോൾ തന്നെ മനുഷ്യ ഇന്ദ്രിയങ്ങൾക്ക് ദർശിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ദിവ്യശക്തികളുടെ സഞ്ചാരവീഥികൾ തന്നെയാണ് അഞ്ചുമൂർത്തി ക്ഷേത്രവും പരിസരവുമെന്ന് ചില ആത്മജ്ഞാനികൾ ഉറപ്പിച്ചു പറയുന്നു. ഇപ്പോൾ കാണുന്ന ക്ഷേത്രത്തിന് 3500-ൽ പരം വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് ക്ഷേത്രചരിത്രം പറയുന്നത്. ശൈവ വൈഷ്ണവ ശാക്തേയ ശക്തികൾ ഒരുമിച്ച് കുടികൊള്ളുന്നതുകൊണ്ട് തന്നെ രാജവാഴ്ച കാലങ്ങളിൽ നിരവധി ആചാര അനുഷ്ഠാനങ്ങൾ നിലനിന്നിരുന്ന ക്ഷേത്രമായിരുന്നു ഇത്. ഓരോ രാജവാഴ്ചകളിലും അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ശൈവ വൈഷ്ണവ ശാക്തേയ പൂജകളിൽ അനവധി മാറ്റങ്ങൾ നടന്നിട്ടുണ്ടാവാം എന്നും കരുതാം. ശൈവ വൈഷ്ണവ അധിനിവേശങ്ങളുണ്ടായിരുന്ന കാലഘട്ടത്തിലും ഇവിടെ ശൈവ വൈഷ്ണവ ശക്തികൾ ഒരുമിച്ച് കുടികൊണ്ടിരുന്നുവെന്ന് വേണം കരുതാൻ. കാരണം കശ്യപ മുനി കാർത്യായനി ദേവിയെ പ്രതിഷ്ഠിക്കുമ്പോഴും സുദർശന ചക്രം ഇവിടെ സ്വയംഭൂവാകുമ്പോഴുമൊക്കെ പഞ്ചമുഖനായ ശിവരൂപം ഇവിടെ ഉണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്.
പാലാഴിയാകും മനസ്സിൽ തെളിയണം പാവനമൂർത്തി ശ്രീനാരായണ.
ആദ്യകാലം മുതലേ പഞ്ചമുഖനായ ശിവരൂപമുള്ളതുകൊണ്ട് തന്നെ ഇത് അഞ്ചുമൂർത്തി ക്ഷേത്രമെന്ന് അറിയപ്പെട്ടതായി ഭക്തജനങ്ങൾ പറയുന്നു.
ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്തും ക്ഷേത്രത്തിന് ക്ഷതങ്ങളേൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ടിപ്പുവിന് ശ്രീകോവിലിനുള്ളിൽ കടക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ചരിത്രം പറയുന്നത്. ദേഷ്യം തീർക്കുവാനായി ടിപ്പു ശ്രീകോവിലിനുള്ളിലെ ദ്വാരപാലകന്മാരെ വെട്ടി ക്ഷതമേൽപ്പിച്ചതിന്റെ പാടുകൾ ശില്പങ്ങളിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഏത് അധർമ്മത്തെയും തടയാൻ കഴിയുന്ന മഹാസുദർശനമാണ് ശ്രീകോവിലിനുള്ളിലിരിക്കുന്നതെന്ന് ക്ഷേത്രങ്ങൾ തകർക്കാൻ ഒരുമ്പിട്ടിറങ്ങിയ ടിപ്പുവിനറിയില്ല എന്നതായിരുന്നു സത്യം. അഞ്ചുമൂർത്തി ക്ഷേത്ര ചരിത്രം തുടങ്ങുന്നത് കശ്യപമുനിയിൽ നിന്നാണ്. ദേവാദിദേവന്മാരുടെയും അസുരന്മാരുടെയും പിതാമഹനെന്നറിയപ്പെടുന്ന കശ്യപ പ്രജാപതി ഒരിക്കൽ അഞ്ചുമംഗലത്തിന് തൊട്ടടുത്തുള്ള പ്രദേശത്ത് വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിക്കാനൊരുങ്ങുമ്പോൾ അഞ്ചുമംഗലം ദേശത്തെ തീർത്ഥക്കുളത്തിനടുത്ത് നൃത്തസ്വരൂപത്തിലുള്ള ദേവിയുടെ കാർത്യായനി രൂപം മുനി തന്റെ ജ്ഞാനദൃഷ്ടിയാൽ കാണുകയും ഉടൻ തന്നെ വിഷ്ണു വിഗ്രഹ പ്രതിഷ്ഠ പൂർത്തീകരിക്കാതെ അഞ്ചുമംഗലം ദേശത്തേക്ക് വന്ന കശ്യപ മുനി നൃത്തസ്വരൂപത്തിൽ നിൽക്കുന്ന കാർത്യായനി ദേവിയെ കാണുകയും കാർത്യായനി ദർശനം കിട്ടിയ കശ്യപൻ നൃത്തസ്വരൂപത്തിലുള്ള ദേവീ വിഗ്രഹത്തെ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. വിഷ്ണു വിഗ്രഹ പ്രതിഷ്ഠ പൂർത്തീകരിക്കാതെ കാർത്യായനി ദേവിക്കരികിൽ വന്ന കശ്യപനെ തിരക്കി വിഷ്ണുവിന്റെ സുദർശന ചക്രം വന്നുവെന്നും ഒടുവിൽ സുദർശന ചക്രം ഇവിടെ തന്നെ സ്വയംഭൂവായി എന്നാണ് ചരിത്രം പറയുന്നത്. ഭാരതത്തിൽ തന്നെ സ്വയംഭൂവായ സുദർശന ചക്ര പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രം അഞ്ചുമൂർത്തി ക്ഷേത്രം തന്നെയാണെന്ന് വിശ്വസിച്ചു പോരുന്നു. അതുകൊണ്ട് തന്നെ ഭാരതത്തിലെ പല സുദർശന ചക്ര പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളുടെയും മൂലസ്ഥാനം അഞ്ചുമൂർത്തി ക്ഷേത്രമാണെന്നാണ് കരുതുന്നത്. അഞ്ചുമൂർത്തി ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ആരെയും ആദ്യം ആകർഷിക്കുന്നത് ക്ഷേത്രമുറ്റത്ത് ആശ്വാസത്തിന്റെ തണൽ വിരിച്ച് മഹാവൃക്ഷമായി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ആൽമരം തന്നെയാണ്.
ഗംഗാധര ശങ്കര കരുണാകര
ബലിക്കൽ പുര കടന്ന് നാലമ്പലത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ നമസ്കാര മണ്ഡപത്തിനു മുന്നിൽ ആദ്യം കാണുന്ന ശ്രീകോവിൽ സുദർശന ചക്ര പ്രതിഷ്ഠയിരിക്കുന്ന ഭഗവത് സന്നിധിയാണ്. ജീവിതത്തിലെ സർവ്വപ്രതിസന്ധികളിൽ നിന്നും മോചിതനാകുവാനും കർമ്മവഴികളിൽ നിറയെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാനുമായി സുദർശന ചക്ര ദർശന പുണ്യം കിട്ടുന്ന ഭക്തന് തൊട്ടടുത്ത് നിൽക്കുന്ന പഞ്ചമുഖനായ ശിവദർശനത്തിനായുള്ള ശ്രീകോവിലിന് മുന്നിലേക്ക് പോകാം. പഞ്ചമുഖനായ ശിവനെ തൊഴുത് പഞ്ചഭൂതാത്മകമായ ശരീരത്തിനെയും ഭഗവത് ചൈതന്യം നിറഞ്ഞ ആത്മാവിനെയും ശുദ്ധീകരിച്ച് ശ്രീകോവിൽ വലം വച്ച് ഭഗവാന് സമീപത്തായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആഞ്ജനേയ ഭഗവാനെ തൊഴാം.
സ്വരൂപ നിർഗുണ പരബ്രഹ്മ
കുറേ വർഷങ്ങൾക്ക് മുൻപ് നടന്ന അഷ്ടമംഗല്യ പ്രശ്നത്തിലാണ് ഇവിടെ ആഞ്ജനേയ ചൈതന്യം കണ്ടെത്തുകയും നാലമ്പലത്തിനുള്ളിൽ തീർത്ഥക്കുളത്തിൽ നിന്നും ഒരു ആഞ്ജനേയ വിഗ്രഹം കണ്ടെത്തുകയും വായുകോണിൽ വായുഭഗവാനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തത്. ഈ ആഞ്ജനേയ ചൈതന്യം കണ്ടെത്തിയതോടെ പ്രദേശത്തെ വീഴുമലയുടെ കഥയ്ക്ക് വിശ്വാസം കൂടുന്നു.
രൂപ ഗമ ഗമ ഭൂത പ്രപഞ്ച
ശിവന്റെ പിന്നിലായി കാർത്യായനി ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ദാരുബിംബ പ്രതിഷ്ഠ രൂപത്തിൽ നിൽക്കുന്ന ദേവീ പ്രതിഷ്ഠ അപൂർവങ്ങളിൽ അപൂർവവുമാണ്. കയ്യിൽ കണ്ണാടി വച്ച് നെറ്റിയിൽ പൊട്ടുതൊടാനായി നിൽക്കുന്ന ദേവീരൂപം ഭാരതത്തിൽ തന്നെ മറ്റെങ്ങുമില്ല എന്ന് വേണം കരുതാൻ. ദേവീരൂപത്തിനടിയിലായി ദേവിയുടെ ശിലാപ്രതിഷ്ഠയും കാണാം. കാർത്യായനി ദേവിയെ തൊഴുതു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ച മറ്റൊരു പ്രധാന ശ്രീകോവിൽ കൂടി നിലനിൽക്കുന്നു.
ഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയം.
കൂടാതെ ശാസ്താവ്, ഗണപതി എന്നീ ദൈവങ്ങളും നാലമ്പലത്തിനുള്ളിൽ പ്രധാന ദൈവങ്ങളായി കുടികൊള്ളുന്നുണ്ട്. ഗാനാലാപന പ്രിയയായ കാർത്യായനി ദേവിക്ക് മുന്നിൽ എല്ലാ വർഷവും ലോക സംഗീത ദിനത്തിൽ സംഗീതോത്സവം നടത്തിവരുന്നു. ബ്രഹ്മാനന്ദ സംഗീതോത്സവത്തിൽ പങ്കെടുക്കുവാൻ നിരവധി കലാകാരന്മാരാണ് ക്ഷേത്രസന്നിധിയിലെത്തുന്നത്. സംഗീതോത്സവ ദിനം മുഴുവൻ ഭക്തമാനസങ്ങളിൽ കാർത്യായനി ദേവി നൃത്തം ചെയ്ത് ആത്മാവിനെ ആനന്ദോത്സവത്തിലെത്തിക്കുന്നു.
ദിമിത ദിമിത ദിമി ദിമി കിട കിട തോം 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 തരി കിട തക തരി കിട തോം മദംഗ മുനിവര വന്ദിത ഈശാ മദംഗ മുനിവര വന്ദിത ഈശ സർവതി.
ക്ഷേത്രമുറ്റത്ത് നിൽക്കുന്ന വലിയ ആൽമരങ്ങൾക്കപ്പുറം സൂര്യാസ്തമയം തുടങ്ങി. അസ്തമയ സൂര്യൻ ശ്രീകോവിലിന് മുകളിൽ നിന്ന് ഭഗവാനെ വണങ്ങി യാത്ര ചോദിച്ചു നിൽക്കുമ്പോൾ നാലമ്പലത്തിനുള്ളിൽ പൂജാവിളക്കുകൾ തെളിഞ്ഞു.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം.
അഞ്ചുമൂർത്തി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലുകളിൽ നിന്നും ഭക്തരുടെ ആത്മാവിലേക്ക് പരമചൈതന്യത്തിൽ നിന്നുള്ള ആനന്ദ സങ്കീർത്തനം ഒഴുകിക്കൊണ്ടേയിരുന്നു.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം
അങ്ങനെ ഭാരതത്തിലെ തന്നെ അപൂർവമായ അഞ്ചുമൂർത്തി ക്ഷേത്ര ദർശനം അകതാരിൽ പുതിയ ആത്മീയ അനുഭവങ്ങളുടെ പ്രദക്ഷിണ വഴികളൊരുക്കുമ്പോൾ പഞ്ചമുഖനായ ശിവരൂപവും സ്വയംഭൂവായ സുദർശന ചക്രവും നൃത്തം ചെയ്യുന്ന കാർത്തിയേനി ദേവിയുമൊക്കെ ഓരോ തീർത്ഥാടകന്റെയും ആത്മീയ അനുഭവങ്ങളിൽ ഋതുഭേദങ്ങളില്ലാത്ത പൗർണമിയായി നിലനിൽക്കുമ്പോൾ അഞ്ചുമൂർത്തി ക്ഷേത്ര ദർശനം നിത്യവും ശുദ്ധവും
വല്ലഭം നീലകണ്ഠം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം.
ജീവിത സന്തോഷങ്ങൾ പരമാവധി ആസ്വദിക്കുക എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ അതിൻ്റെ പരിധി എവിടെയാണ്? പ്രകൃതിക്കോ അതിലെ ജീവജാലങ്ങൾക്കോ അഹിതം ഉണ്ടാകാതിരിക്കുന്നത് വരെയാണ് നമ്മുടെ പരിധി. അത് മനസ്സിലാക്കി മുന്നോട്ടു പോകുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.